നമസ്കാരം, സ്കൈ മീഡിയയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നിങ്ങൾക്കറിയുമോ, വിസയില്ലാതെ ഇന്ത്യൻ പൗരന്മാർക്ക് യാത്ര ചെയ്യാവുന്ന രാജ്യങ്ങളേവ? പതിനാറ് രാജ്യങ്ങളിലേക്ക് ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് വിസരഹിത പ്രവേശനം ലഭ്യമാക്കിയതായി കേന്ദ്ര വിദേശകാര്യ സഹവകുപ്പ് മന്ത്രി വി മുരളീധരൻ രാജ്യസഭയെ അറിയിച്ചു. ഏതൊക്കെയാണ് ആ പതിനാറ് രാജ്യങ്ങൾ? നമുക്ക് നോക്കാം. ബർബഡോസ്, ഭൂട്ടാൻ, ഡൊമിനിക്ക, ഗ്രെനഡ, ഹൈത്തി, മാലിദ്വീപ്, ഹോങ്കോങ്, മൊറീഷ്യസ്, മാലിദ്വീപ്, മോൺസെറത്ത്, നേപ്പാൾ, ന്യൂദ്വീപ്, പലാവു, Senegal, Vincent and Grenadines, Trinidad and Tobago, Serbia തുടങ്ങി പതിനാറ് വിദേശ രാജ്യങ്ങളിലേക്കാണ് ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് വിസരഹിത പ്രവേശനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇക്കാര്യം കേന്ദ്ര വിദേശകാര്യ സഹവകുപ്പ് മന്ത്രി വി മുരളീധരനാണ് രാജ്യസഭയെ അറിയിച്ചത്. ഇതേ കൂടാതെ നാൽപ്പത്തിമൂന്ന് രാജ്യങ്ങളിലേക്ക് വിസ ഓൺ അറൈവൽ സംവിധാനവും കേന്ദ്ര വിദേശകാര്യ വകുപ്പ് ഏർപ്പെടുത്തി. ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് ഇ വിസ സൗകര്യവും ലഭ്യമാക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. വേറിട്ട പുതിയ വാർത്തകൾ നിങ്ങളുടെ മുമ്പിലേക്കെത്തും. സ്കൈ മീഡിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തൂ.